ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒന്ന് പുറത്ത് പോണതാണ് കേട്ടോ. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞൊന്ന് റെസ്റ്റ് ചെയ്യണ ഒരു സമയത്ത് വിചാരിച്ചു പുറത്തേക്കൊന്ന് പോകാമെന്ന്. ഈവനിങ് ടൈമാണ് കേട്ടോ. അപ്പോൾ അടുത്ത് തന്നെ ചാവക്കാട് നമുക്ക് farmvilla ഉണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അവിടുത്തെ എൻട്രി ചാർജ് നൂറ്റമ്പത് രൂപയാണ് കേട്ടോ ഒരാൾക്ക്. അത് കുട്ടിക്കായാലും വലിയ ആൾക്കായാലും നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മളെ കാണാനൊരു ഒട്ടകം തന്നെ നിൽപ്പുണ്ട്. പീലിസ് ദാ പുല്ലൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പീലിസ് മാത്രമല്ല, നമുക്കും ഒരു ഇത്തിരി പുല്ല് തരും കേട്ടോ അതിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അതിനൊക്കെ കൊടുത്ത് എന്താ കുതിരേനെ കണ്ടു, കുതിരയ്ക്ക് കൊടുത്തു. അപ്പോൾ അവിടെ നിൽക്കണ ആ കുട്ടിയുണ്ടല്ലോ, അവൻ നമുക്ക് പുല്ലൊക്കെ തരും കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് കൊടുക്കുക. പിന്നെ കഴുതയുണ്ട്, അതുപോലെ കുറേ മൃഗങ്ങളുണ്ട് കേട്ടോ. പേരറിയാത്ത കുറേ മൃഗ മൃഗങ്ങളുണ്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്കിപ്പോൾ അതൊന്നും ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ farmvilla നല്ല അടിപൊളിയാണ് കേട്ടോ. കുട്ടികൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്, മൃഗങ്ങളൊക്കെ കാണുമ്പോൾ എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ വെറൈറ്റി തരം മൃഗങ്ങളും പക്ഷികളും അങ്ങനെ ഓരോന്നും ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള മൃഗങ്ങളാണ് കേട്ടോ. ഇത് കണ്ടില്ലേ നന്ദിനി പശു, ഇതിന് വേറെ പേര് പറയുമെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ നമ്മുടെ അരയനുണ്ട്, അത് കറുത്ത കളറുള്ള അരയന് ഒരു വെറൈറ്റി ആയിട്ടുണ്ട് അല്ലേ. പിന്നെ മുയലൊക്കെ എന്ത് ക്യൂട്ടാണെന്നറിയോ, ഭയങ്കര നല്ല നീറ്റാണ് കേട്ടോ അവിടെ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ പലതരം പക്ഷികൾ, പിന്നെ കോഴികളൊക്കെ വേറെ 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 കളറുകൾ, നല്ല വ്യത്യസ്തമുള്ള കോഴികൾ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അതിനെ കാണുന്നത്. അപ്പം നമ്മളുടെ എടുത്ത് നമുക്ക് കയ്യിൽ തരും കേട്ടോ അവർ, അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പിടിച്ചിട്ടില്ല കേട്ടോ, ഈ ചൂടൊക്കെ കാരണം എനിക്ക് നടക്കാനും എൻജോയ് ചെയ്യാനൊന്നും പറ്റിയിരുന്നില്ല. ബാക്കി എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തിരുന്നു കേട്ടോ. പിന്നെ പലതരം പൂച്ചകളുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി പൂച്ചയായിട്ടുണ്ടല്ലേ. ഇത് ഞാൻ വീഡിയോസിലും അതുപോലെ തന്നെ ഇംഗ്ലീഷുകാരുടെ ചാനലിലൊക്കെ ഉണ്ടോ ഇങ്ങനത്തെ പൂച്ചേനെ കണ്ടിട്ടുള്ളത്. അങ്ങനെയുള്ളത് നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഓരോരുത്തരായി ഓരോ കോഴികളിങ്ങനെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ നടന്ന് ഓരോന്നോരോന്നൊക്കെ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് നടന്നു കേട്ടോ. കുറച്ചധികം നടക്കാനുണ്ട്. പിന്നെ ഈ ചൂട് സമയത്ത് വെക്കേഷൻ ടൈം മെയ് മെയ് മാസമൊക്കെ ആയതുകൊണ്ട് നല്ല ചൂടായതുകൊണ്ട് നടക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു, വിയർത്തൊലിക്കായിരുന്നു കേട്ടോ. പക്ഷെ മോൾക്ക് അതൊന്നും ഒരു വിഷയമായിരുന്നില്ല. മോൾ ഓരോന്ന് കണ്ട് ഓരോ പേരൊക്കെ വായിച്ച് ഇത് കുറച്ച് ഡേഞ്ചറാണ് കേട്ടോ. അവർ നേരെ കൊണ്ടുവന്ന് കഴുത്തിൽ കൊണ്ടുവന്ന് പാമ്പിനിടും. അത് കഴിഞ്ഞ് ഇത് ഉടുമ്പാണോ ഇത് അങ്ങനെ എന്തോ സംഭവമാണ്, വെറൈറ്റി ആയിട്ടുണ്ട് അല്ലേ. പേരെനിക്കറിയില്ല, പേരറിയണവരൊക്കെ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് കുഞ്ഞു കുഞ്ഞു എലികൾ, എലികളല്ല ഇതൊക്കെ നമ്മൾ ചാനലിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ, വീഡിയോസിലും. നല്ല രസമുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. അതിനെ തൊടുമ്പോൾ ഇങ്ങനെ പദം പദം പോലെ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. പിന്നെ കുഞ്ഞു കുഞ്ഞു ഭയങ്കര ചെറിയ എലികൾ, പലതരം പാമ്പുകൾ. ഈ പാമ്പിനൊക്കെ അവർ കഴുത്തിലിട്ട് തരും കേട്ടോ. കഴുത്തിലിടാൻ ആഗ്രഹമുള്ളവർക്ക് അത് കഴുത്തിലിട്ട് തരും. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. പക്ഷെ നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ മോള് നല്ല രസത്തിൽ ഇങ്ങനെ എല്ലാം എൻജോയ് ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കാണാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ.
അങ്ങനെ ഓരോന്നോരോന്നായിട്ട് കണ്ടിട്ട് നടക്കണ സമയത്താണ് നമ്മൾ വേറൊരു സാധനത്തിനെ കണ്ട്. ഇതെന്തൊരു സാധനം ദൈവമേ, നല്ല ക്യൂട്ടായിട്ടുണ്ട്. അത് നമ്മളെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. പീലീസിന് ഒരുപാട് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതാ പിന്നെ പാരറ്റ്സ് അങ്ങനെ കുറേ ഉണ്ട്. അങ്ങനെ ഇതൊക്കെ കണ്ട് ഞങ്ങൾ വർത്താനം പറഞ്ഞ് ലാവിഷായിട്ട് നടന്ന് ലാസ്റ്റ് നമ്മൾ ഒട്ടകപ്പക്ഷീനെ കണ്ടു കേട്ടോ. ഒട്ടകപ്പക്ഷി ഓടി വന്ന് കൊത്താനാണ് കേട്ടോ വരണേ. നമ്മളെ അതിൻ്റെ അടുത്തേക്ക് പോകാൻ അധികം പറ്റില്ല. പക്ഷെ അതിൻ്റെ ഉള്ളിൽ എങ്ങനെ ആൾക്കാർ നിൽക്കുന്നു എന്ന് മാത്രം നമുക്കറിയണില്ല. അപ്പം അങ്ങനെ അതൊക്കെ കണ്ട് പിന്നെയും കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നല്ല രസമുണ്ടല്ലോ ഒട്ടകപ്പക്ഷി. ഒട്ടകപ്പക്ഷീനെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, സൂവിലൊക്കെ പോയിട്ട് കുറേ കണ്ടിട്ടുണ്ട്. പിന്നെ ഒട്ടകപ്പക്ഷീനെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് കണ്ട് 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 ഞങ്ങൾ അവിടുന്ന് അങ്ങോട്ട് പോരാൻ ഉള്ള സമയമായി കേട്ടോ. പിന്നെ അവിടുന്ന് നേരെ നമ്മൾ കടലിലേക്കാണ് പോയത്. അടുത്ത് തന്നെ കടലുണ്ടായിരുന്നു. അത് ഫേമസ് ആയ ഒരു കടലിനെയാണ്. പക്ഷേ അതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. കുറച്ച് നാളായിട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. നല്ല രസമുണ്ട് കേട്ടോ. എല്ലാവരും അതൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം കടലിലേക്കാണ് വരണേന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കടൽ ഞാൻ ആസ്വദിച്ചില്ല കേട്ടോ. ഞാൻ അവിടെ ഇരുന്നു, എനിക്ക് വയ്യാതായിട്ട് അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനും മോളും അവരൊക്കെ കുറച്ച് നേരം എന്താ പറയുക എൻജോയ് ചെയ്തിട്ട് മഴ ചാർന്നു പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് പോരുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ കടൽ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ അനിയത്തിക്ക് കടൽ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൾ എപ്പോഴും ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കും. എനിക്ക് പക്ഷേ ഭയങ്കര പേടിയാണ് കേട്ടോ കടൽ. ഞാൻ കുറച്ച് നേരം എൻജോയ് ചെയ്യും, പക്ഷെ ദൂരത്തേക്ക് പോയി എൻജോയ് ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ ഇറങ്ങി ദൂരത്തേക്ക് പോണ കാണുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. എൻ്റെ അമ്മയും സെയിം ആണ് കേട്ടോ. അമ്മ ഇങ്ങനെ കടലിലേക്ക് ഇറങ്ങില്ല, കൂടുതലും കാണുക ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഗുരുവായൂർ അമ്പലത്തേക്ക് വന്നു കേട്ടോ. പിന്നെ ഗുരുവായൂർ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക, ഇതൊന്നും കാണാതെ നമ്മൾ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഏതോ ഒരു അഗ്രഹാരത്തിൽ നിന്നുള്ള ഒരു പരിപാടിയായിരുന്നു കേട്ടോ. കുറേ പാട്ടൊക്കെ പാടി നല്ല രസത്തിൽ സെറ്റ് കൊണ്ടൊക്കെ ചുറ്റി ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല തിരക്കും ഉണ്ടായിരുന്നു. നമ്മളവിടെയൊക്കെ നടന്ന് ഒക്കെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക.